ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ്, ഒരു Birthday celebration വ്ളോഗായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ജനുവരി 11-നാണ് ഹസ്ബൻഡ് നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. ജനുവരി 16-നായിരുന്നു ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ. ജനുവരി 15-ാം തീയതി എടുത്തിട്ടുള്ള വീഡിയോസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ ഈ സർപ്രൈസ് ഒരുക്കിയിട്ടുള്ളത് എൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്. എൻ്റെ വീട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഉമ്മാടെ ചെടിത്തോട്ടത്തിൽ നിന്ന് ഒരു റോസൊക്കെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ രാവിലെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ജഷീൽ വന്നിട്ടുണ്ടായിരുന്നത് ഒരു 7 മണിക്കാണ്. വരുമ്പോൾ നമുക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ഒന്ന് ആടി. പിന്നെ നമ്മൾ മൂത്താപ്പാടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് വന്നതിന് ശേഷം എന്താ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ ഫുഡൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആൾക്കറിയാം 16-ാം തീയതി ബർത്ത്ഡേ ആണെന്നുള്ളത്. പക്ഷേ ഇന്ന് 15-ാം തീയതി ആണെന്നുള്ളത് ആൾക്ക് ഓർമ്മ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ആൾ വിചാരിച്ചിരിക്കുന്നത് 13ഓ 14ഓ അങ്ങനെ എന്തോ ഡേറ്റ് ആണെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ ഇതാ മന്തി റൈസ് ഉണ്ട്, അതുപോലെ ഷവായ ഉണ്ട്, അതൊക്കെ കഴിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുഡൊന്നും ഉണ്ടാക്കണ്ട, ഞാൻ വരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനവിടെ ക്യാമറ ഓണാക്കി വെച്ചപ്പോൾ ജഷീലിന് ഭയങ്കര ചടപ്പുണ്ടായിരുന്നു ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു വ്ളോഗറിനെയാണ് കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയില്ലേ, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും, ഇതിൻ്റെ ഒരു day in my life vlog ചെയ്യാനാണ് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഓരോന്ന് പറഞ്ഞിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ഉച്ച സമയത്ത് തന്നെ ഞാൻ റൂമിൽ കുറച്ച് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ ആ ഒരു സമയത്ത് ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ ഇനി കേക്കും അതുപോലെ തന്നെ ചോക്ലേറ്റ്സൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ആ ഒരു സമയത്തേ കൊണ്ടുവെക്കാൻ പറ്റുള്ളൂ. അത് കേക്ക് ഫ്രിഡ്ജിലുണ്ട്, പിന്നെ ചോക്ലേറ്റ്സ് ഈ ഷെൽഫിലുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അത് എടുത്തിട്ട് റൂമിലേക്ക് കൊണ്ടുവെക്കണം. ഇതൊക്കെ ഇനി മറ്റാൾ കാണാതെ വേണം ചെയ്യാൻ. അപ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സർപ്രൈസ് കൊടുക്കുന്നത്, അത് ഒറ്റയ്ക്ക്. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ട് അവിടെ പിടിച്ചിരുത്തണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ കുറച്ച് നേരം മസാജ് ചെയ്തോളൂ, ഞാനിപ്പോൾ വരാം, എനിക്ക് ചെറിയൊരു പണിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വല്ല നൈസായിട്ട് ചോക്ലേറ്റ് സെറ്റ് റൂമിലേക്ക് പോവുകയാണ്. സാധാരണ ഞങ്ങൾ സിറ്റിംഗ് റൂമിലാണ് ബർത്ത്ഡേ സെലിബ്രേഷൻസൊക്കെ സെറ്റ് ചെയ്യാറുള്ളത്. ആദ്യമായിട്ടാണ് നമ്മൾ വീട്ടിൽ ബെഡ്റൂമിലൊരു സർപ്രൈസ് സെറ്റ് ചെയ്യുന്നത്. ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്ക് ഞാൻ എൻ്റെ കസിന് വരുന്ന സമയത്ത് വാങ്ങിച്ചു കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ ഉച്ചയ്ക്ക് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ജഷീലിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മേലെ റൂമിൽ അവിടെ ക്ലീൻ ചെയ്തിട്ടില്ല, അപ്പോൾ നമുക്ക് താഴെ റൂമിൽ കിടക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങോട്ട് കയറി നോക്കിയിട്ടൊന്നുമില്ല. ഇത് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള റോസാണ്. എനിക്കാണെങ്കിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഒന്നാമത് ഞാൻ ഒറ്റയ്ക്കാണ്, പിന്നെ അതുപോലെ വീഡിയോ എടുത്തു തരാൻ ആളില്ല, ഇനി സർപ്രൈസൊക്കെ കൊളാകുമെന്നൊന്നും അറിയില്ല, എങ്ങനെയെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെ റൂമിലേക്ക് വിളിച്ച് കൊണ്ടുവരിക, അങ്ങനെയൊക്കെ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനി പെട്ടെന്ന് റൂമിലേക്ക് വന്നിട്ട് ഇതൊക്കെ കാണുമോ, അപ്പോൾ പിന്നെ ആ ഒരു രസം ഉണ്ടാവില്ലല്ലോ. അതൊക്കെ ആലോചിച്ചുകൊണ്ട് ഞാനിതാ ചോക്ലേറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റേ കല്യാണരാമ ഫിലിമിൽ സലീംകുമാർ പറഞ്ഞ പോലെ ഇനി കുറച്ച് അലങ്കോലപ്പണികൾ മാത്രമേ ബാക്കിയുള്ളൂ. അങ്ങനെ ഇതാ ഞാൻ ഹസ്ബൻഡ് എന്താ ചെയ്യണമെന്ന് അറിയണമല്ലോ വിചാരിച്ചു വലിയ നോക്കിയപ്പോൾ ആളോട് മസാജ് ചെയറിൽ തന്നെ ഉണ്ട്. അപ്പോൾ പിന്നെ സമാധാനമായി റൂമൊക്കെ ക്ലോസ് ചെയ്തിട്ട് മെല്ലെ താഴേക്ക് ഇറങ്ങാമെന്ന് കരുതി. പക്ഷേ ഇനി കേക്ക് കൊടുന്ന് വെക്കാനുണ്ട്, അതൊരു ടാസ്ക്കാണ്. ഇന്നാണെന്നുണ്ടെങ്കിൽ സമയം തീരെ പോകുന്നില്ല, 12 മണിയാകണമല്ലോ, 11:15 ആയിട്ടുള്ളൂ. ആളത് ചെറുതായിട്ട് ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് ചോദിക്കുന്നുണ്ട്, ഈ എന്താ ഡ്രസ്സ് മാറാത്തത്, എന്താ കിടക്കാനായില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് കിടക്കാം, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് വല്ല നൈസായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്നോട് ചോദിക്കുന്നുണ്ട് ഈ എങ്ങോട്ടാണ് പോകണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വെള്ളം എടുക്കാനാണ്, അതാണ് ഇതാണ്, ഞാൻ ഫ്രഷ് ആയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് വെല്ല വന്നിട്ട് റൂമിൽ വന്ന് ഇതൊക്കെ ഒന്ന് ക്യാൻഡിലൊക്കെ ഒന്ന് കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ലൈറ്റ് ഓഫ് ചെയ്തിട്ട് പോകണം. അപ്പോൾ കേക്കും ഞാനിവിടെ വേഗം കൊടുത്തിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും സമയം 11:45 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവരോടൊന്ന് സെറ്റ് ചെയ്ത് തരാനൊക്കെ പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ ഇതങ്ങനെ പറ്റില്ലല്ലോ. എന്ത് പറ്റി രമണ? ആൾ ശരിക്കും സർപ്രൈസ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ കേക്കിൻ്റെ ബോക്സ് ഈ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മറ്റേ അയൺ ടേബിൾ വരുന്നത്. അപ്പോൾ അവിടെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ അവിടെ എത്തിയപ്പോൾ ചെറുതായിട്ടൊരു സംശയം മൂപ്പർക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. ഈ ഒരു ആർട്ടിഫിഷ്യൽ ബൊക്കെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പേജുണ്ട് ഇൻസ്റ്റയിൽ, ക്രാഫ്റ്റമി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പേജിൽ നിന്നാണ് ഞാൻ ഈ ഒരു ബൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നേരത്തെ പൊട്ടിച്ച് വെച്ചിട്ടുള്ള റോസാണത്. അങ്ങനെ ദാ നമുക്ക് കേക്ക് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ആ റോസിൽ ചെറുതായിട്ട് മുള്ളുണ്ടായിരുന്നു കേട്ടോ, അത് ആളെ കയ്യിലൊന്ന് കുത്തിയിട്ടുണ്ടായിരുന്നു. അതിന് നമ്മൾ കേക്ക് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാണെങ്കിൽ ഭയങ്കര നാണവും ചടപ്പും ഒക്കെ പാടായിട്ട് ഒരു കഥ ആയിരുന്നു. അങ്ങനെ ദാ കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ ആ ഒരു സമയമായതുകൊണ്ട് കേക്കൊന്നും വല്ലാണ്ട് കഴിക്കാനും പറ്റില്ല, ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചെന്ന് പറഞ്ഞ പോലെ. പിന്നെ നമ്മൾ ഈ കേക്കിൻ്റെ ബാക്കി പിറ്റേ ദിവസം ജഷീലിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ കുട്ടികൾക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ജഷീലിനും ആദ്യമായിട്ടാണ് ഇതുപോലൊരു സർപ്രൈസ് കിട്ടുന്നത്, ഞാനും ആദ്യമായിട്ടാണ് ഇതുപോലൊരു സർപ്രൈസ് കൊടുക്കുന്നത്. ജാഫുവിൻ്റെ അജുവിൻ്റെയും നാഫിൻ്റെയൊക്കെ ബർത്ത്ഡേക്ക് നമ്മൾ സർപ്രൈസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നസ്രീൻ്റെ ബർത്ത്ഡേക്ക് അവൾ ഇവിടെ നാട്ടിലില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ ഞാൻ കൊടുത്തിട്ടുള്ള ഗിഫ്റ്റ് അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി വാഗമണ്ണ് പോയ സമയത്ത് എടുത്തിട്ടുള്ളൊരു ഫോട്ടോ, അതിൻ്റെ താഴെ കുറച്ച് ബർത്ത്ഡേ വിഷസൊക്കെ അറിയിച്ചുകൊണ്ടുള്ളൊരു കോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പേഴ്സ് ഞാനിതുപോലെ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ജഷീലിന് എഴുതിയിട്ടുള്ളൊരു പേഴ്സാണ്. പിന്നെ ഡ്രസ്സ് ഞാൻ ജഷീലിൻ്റെ പെങ്ങളെ മകനെ കൊണ്ട് വാങ്ങിപ്പിച്ചതായിരുന്നു.
Lens like വാങ്ങും ബ്രാൻഡ്സ് അല്ലാണ്ട്.
നിങ്ങളതിനുള്ള മുതലുണ്ടല്ലേ? ഇഷ്ടപ്പെട്ടിക്കണോ?
സെറ്റ്.
ഇനി അത് അടിയിലൊന്നും കൂടി ഉണ്ട്.
ഇനിയുണ്ടോ?
ഒരു ടീഷർട്ടും കൂടി ഉണ്ട്.
സ്പെഷ്യൽ. ഓക്കേ.
രസമുണ്ടോ?
നമ്മൾ രണ്ടുപേരും ഇരിക്കുന്ന ഫോട്ടോ.
നിങ്ങൾ പറ, ഏത് ഫോട്ടോ ആയിരിക്കും?
ഇല്ല, ഒന്ന് നമ്മളെ പിന്നെ ഏക്കമാലത്തെ ഫോട്ടോ ഉണ്ടാവും. പക്ഷേ ഏക്കമാലത്തെ ഫോട്ടോന്റെ ഒരു ഫ്രെയിം അവിടെ ഉണ്ടായതുകൊണ്ട് ഇത് ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
പിന്നെ?
പിന്നെ
അല്ലേ, പറയ് പറയ്, ഏത് ഫോട്ടോ എന്ന് പറയും.
ഞാനും നീയും കൂടി ഇരിക്കുന്നൊരു ഫോട്ടോ ഉണ്ടായിരുന്നില്ല, ഞാൻ റെഡ് ടീഷർട്ടായിട്ട്? അതാണോ?
ആണ്.
ആണോ?
എന്തേ?
അടിപൊളി.
ഇഷ്ടമായോ?
സൂപ്പർ.
ഇത് പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല.
ഈ ഒരു ഫോട്ടോ നമ്മൾ വാഗമൺ പോയ സമയത്ത് എടുത്തിട്ടുള്ള ഫോട്ടോ ആണ്. കല്യാണത്തിന്റെ സമയത്ത് എല്ലാവരും കൂടെ ഒരു ഫാമിലി പിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു ഫോട്ടോനെ ഫ്രെയിം ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. പക്ഷേ ഇതിൽ സ്പെഷ്യലായിട്ടുള്ളത് വെച്ചാൽ അതിൽ ആ ഒരു യെല്ലോ ഷർട്ട് ഇട്ടിട്ടുള്ളത് ജഷീലിന്റെ മോനാണ്. അപ്പോൾ മോനെ കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലി കംപ്ലീറ്റ് ആവുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ജഷീലിന് ഭയങ്കര സന്തോഷമാവും, ജഷീലിന്റെ വീട്ടുകാർക്കും ഭയങ്കര സന്തോഷമാവും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അത് തന്നെയാണല്ലോ ഗിഫ്റ്റായിട്ട് കൊടുക്കേണ്ടത്. ജഷീലിൽ മോന് കൂടെ ഇല്ലാത്തത് എപ്പോഴും ഒരു സങ്കടം തന്നെയാണ്. അപ്പോൾ പിന്നെ ഈ ഒരു ഫോട്ടോ ഇങ്ങനെ കണ്ടപ്പോൾ ആൾ ഭയങ്കര ഇമോഷണലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൊടുത്ത സർപ്രൈസ് സക്സസ് ആയി എന്നുള്ള സന്തോഷം എനിക്കും, അത് കിട്ടിയ സന്തോഷം ജഷീലിലും ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ള video. See my next video. Thank you for watching.